കേരളം ബാലകൃഷ്ണൻ്റെ വേണം കായലരികത്ത്.
ആ, അത് പാടി തന്നെ.
ഏ?
ആ.
അത് പാടണോ?
അത് പാടണം.
കായലരികത്ത് വലയെറിഞ്ഞപ്പ വളകിലുക്കിയ സുന്ദരി, പെണ്ണ് കെട്ടിന് കുറിയെടുക്കുമ്പോൾ ഒരു നറക്കിനു ചേർക്കണേ. കണ്ണിനാലെൻ്റെ കരളുരുളി എണ്ണ കാച്ചിയ നൊമ്പരം കൽബിലറിഞ്ഞപ്പോൾ ഇന്ന് ഞമ്മള് കയറു പൊട്ടിയ പമ്പരം. ചേറിൽ നിന്ന് വളർന്ന് പൊന്തിയ ഹൂറി നിന്നുടെ കൈയിനാൽ നെയ്ച്ചോറ് വച്ചത് തിന്നുവാൻ കൊതിയേറെയുണ്ടൻ നെഞ്ചിലായി. വമ്പഴും നിന്റെ പുരിക കൊടിയുടെ അമ്പുകൊണ്ട് ഞരമ്പുകൾ കമ്പൊടിഞ്ഞൊരു ചീലക്കുടയുടെ കമ്പി പോലെ വലിഞ്ഞുപോയി. കുടവുമായി പുഴ കടവിൽ വന്നെന്നെ തടവിലാക്കിയ പൈങ്കിളി, ഒടുവിൽ നീ എന്നെ സങ്കടപ്പുഴ നടുവിലാ കരുതിക്കളി. വേറെയാണ് വിചാരമെങ്കിൽ നേരം ആയത് ചൊല്ലുവാൻ, വെറുതെ ഞാനെന്തിനെരിയും വെയിലത്ത് കയ്യിലും കുത്തി നടക്കണേ.
ആഹാ, അടിപൊളിയായിട്ടുണ്ട്.
കാറളം ബാലകൃഷ്ണൻ്റെയാണ് ആ പാട്ട്. മൂലം ഉൾക്കാമ്പിൽ ബോധം വേടിഞ്ഞു ധിക്കാരം ചെയ്യുന്ന ദക്ഷൻ്റെ ദുർമോഹം തീർപ്പാൻ ഇക്കാലം സംഗതി വന്നഹോ. ചക്ഷുശ്രവണൻ, ഇവിടുന്ന് ശിവൻ പോവാണ്.
ഉം.
ചക്ഷുശ്രവണൻ ചേറി വരുന്നിതു പക്ഷി പ്രവരനു ഭക്ഷണകാലം കഴിഞ്ഞു.
ഉം.
സന്താപമ രുദാരുദേ ചെന്താമരക്ഷ നേതവ സന്തോഷം വരുത്തുന്നുണ്ടു ഞാൻ വൈകാതെ മുത ദന്താവാള രാജാ ഗമനേ. കഴിഞ്ഞു, അത് കഴിഞ്ഞു.
ആ.